നമസ്കാരം. ഇന്ത്യയുടെ എഴുപത്താറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിനാണ് ന്യൂഡൽഹി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇത്തവണത്തെ മുഖ്യാതിഥി ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോയാണ്. ഇത്തവണ ജി കെ കറൻസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിലെ മുഖ്യാതിഥികളെക്കുറിച്ചാണ്. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ ഇത്തവണ മുഖ്യാതിഥിയായി എത്തുമ്പോൾ ആദ്യത്തെ റിപ്പബ്ലിക് ദിനത്തിലെ അതിഥിയെ ഓർമ്മ വരും. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്ന സുകാർണോ ആയിരുന്നു അന്നത്തെ പരേഡ് സ്വീകരിച്ചത്. എഴുപത്തഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ അതേ രാജ്യത്തിന്റെ തലവൻ തന്നെ മുഖ്യാതിഥിയായി എത്തുന്നു എന്ന യാദൃശ്ചികത കൂടിയുണ്ട്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് അതിഥിയായി വിദേശ രാഷ്ട്ര തലവന്മാരെ ക്ഷണിക്കുക എന്നത് പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ആശയമായിരുന്നു. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് വിദേശ രാഷ്ട്രത്തിലെ തലവന്മാരെയോ രാജകുടുംബത്തിൽപ്പെട്ടവരെയോ ആണ് അതിഥികളായി ക്ഷണിക്കാറുള്ളത്. ഓരോ റിപ്പബ്ലിക് ദിനാഘോഷത്തിലും വിശിഷ്ടാതിഥി ആരായിരിക്കണമെന്നത് ഇന്ത്യയുടെ വിദേശ നയം കൂടി വെളിവാക്കുന്ന ഘടകമാണ്. രാഷ്ട്രീയ, സാമ്പത്തിക, നയതന്ത്ര, വാണിജ്യ താൽപ്പര്യങ്ങൾ മുൻനിർത്തിയാണ് ഓരോ വർഷവും റിപ്പബ്ലിക് ദിനാഘോഷത്തിന് വിശിഷ്ടാതിഥിയെ തിരഞ്ഞെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ചേരിചേരാ പ്രസ്ഥാനത്തിൽ നിന്നുള്ള അംഗങ്ങളായ നേതാക്കളെയോ കിഴക്കൻ യൂറോപ്പിലെ രാഷ്ട്രത്തലവന്മാരെയോ ആണ് ക്ഷണിച്ചിരുന്നത്. ശീതയുദ്ധകാലത്തിന് ശേഷമാണ് പശ്ചിമ രാഷ്ട്രങ്ങളിലെ നേതാക്കന്മാരെ ഇന്ത്യ ക്ഷണിച്ചു തുടങ്ങിയത്. എന്നാൽ മുഖ്യാതിഥി ഇല്ലാതെയും ഇന്ത്യയിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നിട്ടുണ്ട്. ചരിത്രത്തിൽ ഇതുവരെ അഞ്ച് തവണയാണ് അതിഥിയില്ലാതെ ആഘോഷം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലും വിശിഷ്ടാതിഥി ഇല്ലാതെയായിരുന്നു ആഘോഷങ്ങൾ. അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും വിശിഷ്ടാതിഥികളില്ലാതെയാണ് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത്. കോവിഡ് മഹാമാരിയുടെ വ്യാപനം മൂലമായിരുന്നു ആ വർഷങ്ങളിൽ അതിഥിയുടെ അഭാവം. കഴിഞ്ഞ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോയാണ് ഇന്ത്യ വിശിഷ്ടാതിഥിയായി സ്വീകരിച്ചത്. റിപ്പബ്ലിക് ദിനത്തിന് ഏറ്റവും കൂടുതൽ തവണ വിശിഷ്ടാതിഥികൾ എത്തിയ രാജ്യവും ഫ്രാൻസാണ്. ഇതുവരെ ആറ് ഫ്രഞ്ച് രാഷ്ട്രത്തലവന്മാരാണ് ജനുവരി ഇരുപത്തിയാറിന് തലസ്ഥാനത്ത് അതിഥികളായി എത്തിയത്. ഫ്രാൻസ് കഴിഞ്ഞാൽ ബ്രിട്ടനിൽ നിന്നാണ് ഏറ്റവും അധികം റിപ്പബ്ലിക് ദിന അതിഥികൾ വന്നെത്തിയത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയിയായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു ഉൾപ്പെടെ അഞ്ച് തവണ ബ്രിട്ടീഷ് പ്രതിനിധികൾ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന അതിഥികളായി. ഏറെക്കാലം ഇന്ത്യയിൽ ജീവിച്ചിട്ടുള്ള മൗണ്ട് ബാറ്റൻ അതിഥിയായെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിനായിരുന്നു. ഒരേ സ്ഥാനപ്പേരിലല്ലാതെ രണ്ടു വട്ടം അതിഥിയായി എത്തിയ ഒരാളാണ് ബ്രിട്ടനിലെ ഫിലിപ്പ് രാജകുമാരൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ എഡിൻബറോയിലെ ഡ്യൂക്ക് എന്ന നിലയിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ എലിസബത്ത് രാജ്ഞിക്കൊപ്പം അവരുടെ ഭർത്താവ് എന്ന നിലയിലും ഫിലിപ്പ് രാജകുമാരൻ അതിഥിയായി. യുഗോസ്ലാവിയൻ പ്രസിഡന്റായിരുന്ന ജോസിപ് ബ്രോസ് ടിറ്റോയും രണ്ട് തവണ അതിഥിയായെത്തിയ രാഷ്ട്രത്തലവനാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലുമാണ് ടിറ്റോ അതിഥിയായി വന്നത്. ടിറ്റോ രണ്ട് തവണ വന്നപ്പോഴും ഇന്ത്യ മറ്റൊരു അതിഥിയെ കൂടി പങ്കെടുപ്പിച്ചിരുന്നു. അയൽ രാജ്യമായ ഭൂട്ടാനിലെ രാജാക്കന്മാർ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന അതിഥികളായി നാല് തവണ വന്നിട്ടുണ്ട്. ഒന്നിലേറെ രാഷ്ട്രത്തലവന്മാർ അതിഥികളായെത്തിയ സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ആദ്യമായി രണ്ട് അതിഥികൾ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലും അതിഥികളായി രണ്ടുപേരെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അതിഥികളുടെ കാര്യത്തിൽ ഒരു റെക്കോർഡ് പിറന്നത്. അന്ന് പത്ത് ആസിയാൻ രാജ്യങ്ങളിലെ തലവന്മാർ ഒരുമിച്ചാണ് റിപ്പബ്ലിക് ദിനാഘോഷത്തിന് സാക്ഷ്യം വഹിച്ചത്. അതിപ്രശസ്തരായ ഒട്ടേറെ പേർ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ അതിഥികളായി പങ്കെടുത്തിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കൻ president Nelson Mandela, U S president Barack Obama, ബ്രിട്ടന്റെ എലിസബത്ത് രാജ്ഞി, Russian president Vladimir Putin, French president Jacques Chirac, Iran president Mohammad Khatami എന്നിങ്ങനെ നീളുന്നു ഇന്ത്യയുടെ അതിഥികളായ ആഗോള നേതാക്കളുടെ നിര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അതിഥിയായെത്തിയത് അന്നത്തെ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായിരുന്ന നെൽസൺ മണ്ടേലയായിരുന്നു. ഇരുപത്തിയേഴ് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം മണ്ടേല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഇന്ത്യയുടെ ക്ഷണം. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയായിരുന്നു. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ പങ്കെടുത്ത ഏക അമേരിക്കൻ പ്രസിഡന്റും ഒബാമയായിരുന്നു. പാകിസ്ഥാന്റെ രണ്ട് പ്രതിനിധികൾ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ അതിഥികളായി പങ്കെടുത്തിട്ടുണ്ട്. പാക് ഗവർണർ ജനറലായിരുന്ന മാലിക് ഗുലാം മുഹമ്മദ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ അതിഥിയായിരുന്നു. രാജ്പഥിലെ റിപ്പബ്ലിക് ദിന പരേഡ് വീക്ഷിച്ച ആദ്യത്തെ അതിഥിയും മാലിക് ഗുലാം മുഹമ്മദാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിന് മുൻ വർഷങ്ങളിലെല്ലാം ചെങ്കോട്ടയിലും രാംലീല മൈതാനത്തുമൊക്കെയായിട്ടായിരുന്നു ആഘോഷം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പാകിസ്ഥാന്റെ ഭക്ഷ്യ കൃഷിമന്ത്രിയായ റാണ അബ്ദുൽ ഹമീദും ഇന്ത്യയുടെ ക്ഷണം സ്വീകരിച്ച് അതിഥിയായി എത്തിയിരുന്നു. അതിനു പിന്നാലെ ഇന്ത്യ പാക് യുദ്ധം നടന്നുവെന്നതും ചരിത്രം. ഇതുവരെ നാല് വനിതകളാണ് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തത്. മുഖ്യാതിഥിയായി ഇന്ത്യ ക്ഷണിച്ച ആദ്യത്തെ വനിത എലിസബത്ത് രാജ്ഞിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് എലിസബത്ത് രാജ്ഞി അതിഥിയായി എത്തുന്നത്. ശ്രീലങ്കയുടെ സിരിമാവോ ബന്ദാരനായകെ, തായ്ലൻഡിൻ്റെ ഷിംഗ്ലക് ഷിനവത്ര, മ്യാൻമറിൻ്റെ ഓങ് സാൻ സൂചി എന്നിവരാണ് വിശിഷ്ടാതിഥികളായി പങ്കെടുത്ത മറ്റ് വനിതാ നേതാക്കൾ. റിപ്പബ്ലിക് ദിന പരേഡിൽ വിശിഷ്ടാതിഥിയായി എത്തുന്ന വിദേശ രാഷ്ട്ര തലവന്മാരുടെ ഭാര്യയ്ക്ക് മാത്രമേ പ്രഥമ വനിതാ പദവിക്ക് അർഹതയുള്ളൂ. കൂട്ടുകാരിക്കോ കാമുകിക്കോ അതിനവസരമില്ല. രണ്ട് ഫ്രഞ്ച് പ്രസിഡന്റുമാർക്കാണ് ഇക്കാരണത്താൽ ഒറ്റയ്ക്ക് പങ്കെടുക്കേണ്ടി വന്നത്. രണ്ടായിരത്തി എട്ടിൽ നിക്കോളാസ് സർക്കോസി കാമുകി കാർല ബ്രൂണിയെയും രണ്ടായിരത്തി പതിനാറിൽ ഫ്രാൻസ്വാ ഒലോന്ത് പങ്കാളി ജൂലി ഗേറ്റിനെയും കൂടാതെയാണ് പരേഡ് വീക്ഷിച്ചത്. ആനുകാലിക സംഭവങ്ങളെക്കുറിച്ചുള്ള അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.